ഇത് നമ്മൾ കുറ്റിച്ചിറ ബിരിയാണിയാണ്. ഇതിലെല്ലാം ഇതിലുണ്ട്. കാരണം ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ചപ്പ് പുതിന ഉണ്ട്, ഗരം മസാല ഉണ്ട്, കാശ്മീർ മുളക് പൊടി ഉണ്ട്, കല്ലുപ്പുണ്ട്, ചെറുനാരങ്ങ നീരുണ്ട്. ഇതെല്ലാം ഇതിൽ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ലഗോൺ ബിരിയാണി ലഗോൺ ഇറച്ചിയിട്ട് മറിച്ച് ലഗോൺ പച്ചക്ക് ദമ്മടിക്കുകയാണ്. അത് കുറ്റിച്ചിറ ബിരിയാണി. ഇത് ടോട്ടൽ ഒന്നര കിൻഡലുള്ളത്. ഇപ്പോൾ നാല് ചെമ്പ് അതിലുള്ളത് കേട്ടോ. നാല് ചെമ്പ് ഒരുമിച്ച് നിര- നിരത്തി വെച്ചത് കേട്ടോ. സ്പെഷ്യലിസ്റ്റാണ് നമ്മളെ റസാഖ് ഭായ് കോട്ട- കോഴിക്കോടൻ. ഇവരെ ഐഡിയക്കരുത് ചെയ്യുന്നത് കുറ്റിച്ചിറ ബിരിയാണി. നമ്മളെ ആശാനാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുറ്റിച്ചിറ ബിരിയാണിക്കുള്ള എല്ലാ ഇങ്ങനെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളക് അരച്ചതുണ്ട്, ഗരം മസാല, ഉപ്പ്, കല്ലുപ്പ്, ചെറുനാരങ്ങ നീര് എല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. പച്ചക്ക് ദമ്മടിക്കാണ്. കുറ്റിച്ചിറ ബിരിയാണിക്കുള്ള ലഗോൺ റെഡി ആയിട്ടുണ്ട്. ഫുള്ള് ഇതാ പച്ചക്കന ചെയ്യുന്നിട്ടാ. ഫുള്ള് അത് അടിയിൽ
നിങ്ങൾ പച്ച ദമ്മ് പച്ച ദമ്മ് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല.
ആ
അപ്പോൾ സാധാരണ ബിരിയാണിയിൽ നമ്മൾ ഉള്ളി മസാല ഒക്കെ നല്ല തീയിലിട്ട് വാട്ടിയിട്ടാണ് ബിരിയാണി വെക്കല്,
ആ
ഇത് പച്ചക്ക് ദമ്മ്.
അല്ലേ? ഇത് പച്ചക്ക് ആ ദമ്മിൽ കിടന്നിട്ട് ഉള്ളിയും തക്കാളി ഇതൊക്കെ കണ്ട് വേവും.
ആ ചിക്കനൊക്കെ വേവും.
അതെ,
അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ആ ഒരു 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 കടിക്കുമ്പോൾ ആ ഒരു മറ്റേ ക്രീം ഇങ്ങനെ ആയിട്ട് വരും.
ആ യെസ്, അതെ കേട്ടോ. പച്ചക്കുള്ള ദമ്മ് ബിരിയാണി.
പച്ചക്കുള്ള
വേവിച്ചിട്ടല്ല, പച്ച ദമ്മ്.
പച്ച ദമ്മ്.
ശരി, കുറ്റിച്ചിറ ബിരിയാണിക്ക് ഇനി കുറച്ച് പച്ച മസാല ഉണ്ട്. അതിക്ക് ഇതാ ഓയിൽ എടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ
രണ്ട്
രണ്ട് ലിറ്റർ ഓയിൽ കേട്ടോ. ഫുൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുള്ളൂ കേട്ടോ. സൺഫ്ലവർ ആർ കെ ജി മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഡാൽഡാമെന്ന് കട്ട കൊത്തു. ഇത് നമ്മൾ കട്ട കൊത്തൂല, നല്ല സോഫ്റ്റായി ചോറ് കിട്ടും. ഏ ഇപ്പം മുപ്പത്തഞ്ച് ദമ്മിലേക്ക് രണ്ട് ഓ- രണ്ട് litre oil, sunflower oil mix ചെയ്തു കേട്ടോ. ഇത് എല്ലാം മസാല മറിച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ല അമർത്തി ഒന്നുണ്ട് റെഡിയാക്കി വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചോറെന്ത് ചെയ്യും, വറ്റിച്ചിടും. ഒന്നിനൊന്ന് ഒരു പാട്ട വെള്ളം വെച്ചിട്ട് പറ്റിച്ചിട്ട് കഴിഞ്ഞാൽ ചോറ് കറക്റ്റ് ആവും കേട്ടോ. ഓ നീര് വേണ്ട പയ്യ, ഓൾറെഡി നീര് അതിലുണ്ട് കേട്ടോ, നീര് അതിലുണ്ട്.
ഓരോന്ന് കൊടുക്കണുള്ളൂ.
ഉം, അതിന് ധാരാളം വേണ്ട ആവശ്യമില്ല. ആ, നല്ല നീരുണ്ടാവില്ലേ? മതി മതി മതി, നിൽക്കട്ടെ. വിട്ടോ, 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 വിട്ടോ. ഒന്നിനൊരു പാട്ട വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. അത് വറ്റിച്ചെടുക്കാണ്. വറ്റിച്ച് ഇതിലോട്ട് ഇടും.
ആ അവിടെ
ഒന്ന് വെള്ളം വെച്ച് വറ്റിച്ച് ഇതിൽ കുത്തിയില്ല കേട്ടോ. ഹാഫ് വേവാണ്.
അതെന്ത് നിങ്ങൾ ടൈമിൽ പറഞ്ഞത്?
ഗ്യാസ് കനത്തിൽ വെക്കണം, മൂടി പോക്കാം. ഇത് ഗ്യാസ് കനത്തിൽ വെക്കണം, മൂടിയാ പോക്കാണ്.
സാല വയ്യ. ആ അപ്പോൾ ഫുള്ള് റൈസ് റെഡിയായി. മൈദ ഒട്ടിച്ച് ദമ്മിടാൻ പോവേണ്ടി പോകട്ടാ. അപ്പോൾ നമ്മൾ കുറ്റിച്ചിറ ബിരിയാണിൻ്റെ ദമ്മ് പൊട്ടിക്കണ്. ആവി ഫുള്ള് വന്നതാ, നാല് ആവി പൊട്ടിയില്ല, ഇത് ആവി വന്നതാ, അവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് ഇവിടെ വന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് ദമ്മെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മണിക്കൂർ ദമ്മ് കെടുക്കും. ഇനി എന്ത് ചെയ്യുക, ക്ലൈൻറ്റിന് വേണ്ടത് പതിനൊന്ന് മണിക്കാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എട്ട് മണിയായല്ലോ. മൂന്ന് മണിക്ക് ദമ്മ് കിടന്നു കഴിഞ്ഞാൽ ഇൻഷാല്ല പൊട്ടിച്ചാൽ എല്ലാ വേവും കറക്റ്റായി കിട്ടും. ഓക്കെ, ഇനി ആ
നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മ് പൊട്ടിച്ച് മൂന്ന് മ- ര- എത്ര മൂന്ന് മണിക്കൂറല്ലേ നമ്മൾ ദമ്മിലിട്ടത്?
അടിയിൽ മസാല
ആ അതെ, മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ
മൂന്ന് മണിക്കൂർ ശേഷം ദമ്മ് പൊട്ടിച്ച് അരി അരി ഇവിടെ വേറെ മാറ്റി.
ഞാൻ പ്രകാരം രണ്ട് മണിക്കൂർ മതി.
ഇതെന്തിനാ അരി ഇങ്ങനെ വേറെ മാറ്റി വെക്കണത്?
ഒന്ന് അന്ന് റാസാക്കുന്ന പറച്ചിൽ ഇത്, കാരണം റൈസ് വേറെയും മസാല വേറെയും.
ആ മസാല വേറെ ഒമ്പിച്ച് വിളമ്പിക്കോളൂ.
ഇനിയിപ്പോൾ നമ്മൾ വിളമ്പുമ്പോൾ ഒരുമിച്ച് വിളമ്പി കൊടുക്കും. ഒരു സൈഡിൽ റൈസ് സൈഡിൽ മസാല ഉണ്ടാവും. ഇതിലേക്ക് ഇതാ ഇടാനുള്ളതാണ്.
ആ ഞാൻ അതിടണം.
അണ്ടിപ്പരിപ്പുണ്ട് ആ, ഒരു ഗാർണിഷിന് അണ്ടിപ്പരിപ്പ്.
ഇതാ ഇതാണ് മെയിൻ സാധനം.
ഇത് ഇങ്ങനെ ഇടുമ്പോൾ ഒരു ഫ്ലേവറും കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ.
ഹായ്. കറിവേപ്പില, അണ്ടി, മുന്തിരി,
ഞാൻ സാക്കേജ് കൊടുത്താൽ മത്തിയ മതിയോ?
ആ കുറച്ച് ആ ഇനി ഒരു ആർ കെ ജി കുറച്ച് കൊടുക്കും കേട്ടോ, ഫ്ലേവർ കേട്ടോ.
കുറച്ച് ആക്ക് ആക്രേജ്, എന്നാലും ആ ബിരിയാ ബിരിയാണീൻ്റെ ആ ഒരു ഫീൽ വരുള്ളൂ.
ഇത് സൺ സൺഫ്ലവർ. ആ അതെ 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 അതെ
ആ മതി.
ഇനി വെള്ളം.
ഇത് ഇതതിൻ്റെ ഒരു
നാളെ നാളെ ഇനി നിർബന്ധമില്ല, വേണേ കൊടുത്താൽ മതി.
ഇതാണ് അതിൻ്റെ ഇതാണ്
കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറാ.
ഇതാണ് അതിൻ്റെ സീക്രട്ട് അല്ലേ?
ഒരു സൈഡ് കുടിച്ച് കുടിച്ചോ മതി കേട്ടോ.
ഫുഡിൻ്റെ കേട്ടോ. അല്ലേ?